പോൾ റോഡും അതുപോലെ തന്നെ സാധാ ചൂണ്ടയൊക്കെ ഉപയോഗിച്ച് തകർപ്പം കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനുപുറകെ ഒന്നായിട്ട് അടിക്കുന്നതെല്ലാം നല്ല ചിമിട്ടൻ കരിമീനുകളാണ്. ഇവിടുന്ന് ബെയ്റ്റ് വെള്ളത്തിലേക്ക് വീഴുമ്പോൾ തന്നെ കരിമീനുകൾ നമ്മുടെ ചൂണ്ടക്കാരുടെ ബെയ്റ്റുകളെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. വൈകുന്നേര സമയം ആയതുകൊണ്ട് തന്നെ ഈ സമയത്തൊക്കെ നമുക്ക് കിട്ടുന്നതെല്ലാം നല്ല വലിയ സൈസുള്ള കരിമീനുകളായിരിക്കും. ഈ വെയിൽ താന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടൻ കരിമീനുകൾ ഈ ചപ്പുകളിലേക്ക് ഇടയിൽ നിന്ന് ഇറങ്ങി ഓപ്പൺ വാട്ടറിലൂടെ കറന്നെടുക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അവർ നല്ല ആക്റ്റീവ് ആയിരിക്കും, ബെയ്റ്റ് കൊടുക്കും. അപ്പോൾ സമയം ഒട്ടും പാഴാക്കാതെ വൈകുന്നേര സമയത്ത് മാക്സിമം കരിമീനുകളെ അടിച്ചു കയറ്റാനുള്ള തീവ്ര ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് കയറുന്നതെല്ലാം നല്ല ചിമിട്ട സൈസിലുള്ള തീപ്പൊരി കരിമീനുകളായിരിക്കും. അര കിലോയൊക്കെ വലിപ്പം വരുന്ന മുട്ടൻ കരിമീനുകൾ നമ്മുടെ ചൂണ്ടക്കാരുടെ ബെയ്റ്റിൻ്റെ അടുത്തൂടെയൊക്കെ നടക്കുന്നുണ്ട്. അവന്മാർ ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ഫ്ലോട്ട് അടിച്ച് താത്തി ഓടാനുള്ള ശ്രമം നടത്താം. പക്ഷേ അത്രയും വലിയ കരിമീനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ കരയ്ക്ക് കയറിയിരിക്കും. എത്ര വലിയ കരിമീനെയും അടിച്ചു കയറ്റാൻ കരുത്തുള്ള ചൂണ്ടക്കാരാണ് നമ്മുടെ ഒപ്പം ഇപ്പോൾ ഉള്ളത്. മച്ചന്മാരെ, അടുത്ത കരിമീൻ പിടിച്ചിരിക്കുകയാണ്. ഒന്ന് പടക്കരിമീൻ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. കരിമീനുകൾ ഒരു രക്ഷയില്ലാത്ത അടിയാണ് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. റിൻസൻ ചേട്ടൻ അടുത്ത കരിമീനെ പിടിച്ചിരിക്കുകയാണ്. തൊട്ടടുത്തു നിന്നുള്ള സ്ട്രൈക്കായിരുന്നു. പക്ഷേ റിൻസൻ ചേട്ടൻ കറക്റ്റായിട്ട് തന്നെ ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കി. എത്രയും പെട്ടെന്ന് തന്നെ റിൻസൻ ചേട്ടൻ അവനെ കൊല്ലിലേക്ക് മാറ്റുവാണ്. നല്ല നല്ല പൊട്ട കരിമീനാണ് അടിച്ചേക്കണേ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കൊല്ലിലേക്ക് മാറ്റുവാണ് കരിമീനെ. മച്ചന്മാരെ, റിൻഷാദിക്ക കരിമീന് വേണ്ടി ബെയ്റ്റ് ഇറക്കി വെയിറ്റിങ്ങിലാണ്. ബെയ്റ്റൊക്കെ വെള്ളത്തിൽ വീണ താമസം അപ്പം തന്നെ ഒരു മുട്ടൻ കരിമീൻ റിൻഷാദിക്കയുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തു. ജസ്റ്റ് മിസ്സായിരിക്കുകയാണ്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീൻ മിസ്സാവും. അതാണ് ഈ കരിമീനുകളുടെ ഒരു പ്രത്യേകത. ചില കരിമീനുകൾ നമ്മുടെ ബെയ്റ്റും വലിച്ചുകൊണ്ട് ഓടത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മീൻ കൊത്തുമ്പോൾ കറക്റ്റായിട്ട് ചിലപ്പോൾ അറിയാനായിട്ട് പറ്റിയൊന്നുമില്ല. റിൻഷാദിക്ക അടുത്തവനെ പൊക്കാനായിട്ട് ബെയ്റ്റ് കുറക്കുകയാണ്. മിക്കവാറും ഇപ്പം മിസ്സായ മീൻ തന്നെ വന്ന് അടിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. വെള്ളം അല്പം കലക്കലുണ്ട് ഈ ഭാഗത്ത്. പക്ഷേ കലക്കവെള്ളത്തിലാണ് മുട്ട കരിമീനുകൾ ഏറ്റവും കൂടുതൽ കയറി അടിക്കാനുള്ള ചാൻസ്. അപ്പോൾ റിൻഷാദ് ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീപാറ് ഹുക്കപ്പ് കൊടുത്ത് ഒരു മുട്ടൻ കരിമീനെ റിൻഷാദ് ചൂണ്ടയിൽ ലോക്കാക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അതെ, ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ഫ്ലോട്ട് പതുക്കെ അനങ്ങുന്നുണ്ട്, ഫ്ലോട്ട് പതുക്കെ അനങ്ങുന്നുണ്ട്. കരിമീൻ തന്നെയാണെന്നുള്ള കാര്യം വ്യക്തമാണ്. ഈ കരിമീനുകൾ നമ്മുടെ ചൂണ്ടയിൽ പിടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ഫ്ലോട്ട് നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. നമ്മുടെ പരളും പള്ളത്തിയൊന്നും കൊത്തും പോലെയല്ല കരിമീൻ്റെ കൊത്ത്. ആ കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുത്താൽ മാത്രമേ പക്ഷേ നമുക്ക് ഈ മീനുകളെ കയറ്റാനായിട്ട് പറ്റുള്ളൂ. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അടിക്കുന്ന മീൻ മിസ്സായി പോവും. ഈ കരിമീനുകളെ സ്ഥിരമായിട്ട് പിടിക്കുന്നവർക്ക് ഈ ഹുക്കപ്പിൻ്റെ ടൈമിങ് കറക്റ്റായിട്ട് അറിയാം. മച്ചാന്മാരെ, ഒരു തകർപ്പൻ കരിമീനുകളെ കയറിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത മാരക അടിയാണ് ഇവിടെ ഒന്നിനുപുറകെ ഒന്നായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത കരിമീനെ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രമേശ് ചേട്ടൻ. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത ആക്ടിവിറ്റി അടിയും പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കലക്കൻ സ്പോട്ടിലാണ് നമ്മൾ വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഒരു തീപാറും കരിമീൻ്റെ അടി പ്രതീക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അടി പൊട്ടാവുന്ന സാഹചര്യമാണ് ഉള്ളത്. ഉടക്കി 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 ഉടക്കിയതാണ് ഉടക്കിയതാണ് ഉടക്കി നമ്മുടെ ചൂണ്ട ഉടക്കിയിരിക്കുകയാണ്. മച്ചന്മാരെ, നമ്മുടെ റിൻസ് ചേട്ടൻ ഇപ്പോൾ അടിച്ചു കയറ്റിയ കരിമീനുകളാണിത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഏകദേശം 1.5 മണിക്കൂർ സമയം എടുത്തുള്ളൂ ഇത്ര കരിമീനുകൾ ഇവിടുന്ന് അടിച്ചു കയറ്റാനായിട്ട്. അതുപോലെ അടിയായിരുന്നു. ഇപ്പോൾ റിൻസ് ചേട്ടനാണ് ഏറ്റവും കൂടുതൽ കരിമീനുകൾ ഇവിടുന്ന് പിടിച്ചിരിക്കുന്നത്.